ഇന്ന് രാത്രി വീണ്ടും നമുക്ക് ഒരുമിച്ചായിരിക്കുവാൻ സർവശക്തൻ നൽകിയ എല്ലാ നല്ല കൃപകൾക്ക് നമുക്ക് കർത്താവിന് സ്തോത്രം ചെയ്യാം. Christian Embassy Prophetic ചർച്ചിന്റെ പ്രാർത്ഥനാ സമയം എന്ന യൂട്യൂബ് ലൈവ് പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഞാൻ സ്നേഹവന്ദനം ചൊല്ലുന്നു. ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. കർത്താവ് ധാരാളമായി ധാരാളമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കർത്താവിന്റെ സാന്നിധ്യം അനുഭവിച്ചറിഞ്ഞുകൊണ്ട് മുൻപോട്ട് പോകുവാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തെ ദൈവം ജയകരമാക്കി മാറ്റുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. ജീവിതത്തിൽ ജയിച്ചവരായിരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ ജീവിതം ഒരു അനുഗ്രഹമായിരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നന്മ കാണണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ജീവിതത്തിൽ ഒരിടത്തും പതറിപ്പോകാതെ കർത്താവിനോട് കൂടെ അനുഗ്രഹത്തിൽ തുടരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഹല്ലേലൂയ. നിങ്ങൾ കർത്താവിനോട് ചേർന്ന് നിന്നാട്ടെ വലിയൊരു മിറക്കിൾ ഈ ദിവസങ്ങൾ കർത്താവ് നമുക്ക് വേണ്ടി ചെയ്യാൻ പോവുകയാണ്. യേശുവിൻ അധികാരമുള്ള നാമത്തിൽ ഇന്ന് രാത്രി ചിലർ അതിനെ പ്രാപിക്കുന്ന ദിവസമാണ്. ജയകരമായ ഒരു ക്രിസ്തീയ ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവ് നിങ്ങളെ കരം പിടിക്കുന്ന ദിവസമാണെന്ന്. ഹല്ലേലൂയ. വിശ്വാസത്തോടെ ചേർന്ന് പറഞ്ഞാട്ടെ, എൻ്റെ കർത്താവ് എൻ്റെ കരം പിടിക്കുന്ന ദിവസമാണ്. എൻ്റെ കർത്താവ് എന്നെ അത്ഭുതകരമായി വഴി നടത്തുന്ന ദിവസമാണെന്ന്. എൻ്റെ കർത്താവ് എന്നെ ശ്രേഷ്ഠകരമായി ഉയർത്തുന്ന ദിവസമാണെന്ന്. ഹല്ലേലൂയ. വലിയ ദൈവപ്രവൃത്തി എൻ്റെ ജീവിതത്തിൽ സംഭവിക്കും എന്ന് വിശ്വസിക്കുന്നവർ, അതിനുവേണ്ടി ആഗ്രഹിക്കുന്നവർ എന്നോട് ചേർന്ന് ഒരാമേൻ പറഞ്ഞാട്ടെ. നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഒരേപോലെ കർത്താവ് നിങ്ങളെ നന്മകളാൽ നിറയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. ജീവിതത്തിൽ ഉയർച്ച പ്രാപിക്കുക എന്നുള്ളത് ദൈവം നിങ്ങൾക്ക് അനുഗ്രഹത്തെ തരുന്നു എന്നതിൻ്റെ ഒരു റിഫ്ലക്ഷനാണ്, ഒരു തെളിവാണ്. ഹല്ലേലൂയ. പലരും ചോദിക്കും, അനുഗ്രഹം പ്രാപിക്കുന്നത് എല്ലാം ദൈവത്തിൽ നിന്നാണോ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഇതിനെ തെറ്റായി പറയുവാൻ വേണ്ടി, തെറ്റായി വ്യാഖ്യാനിക്കുവാൻ വേണ്ടി അനുഗ്രഹമെല്ലാം ദൈവത്തിൽ നിന്നാണോ എന്ന് അന്വേഷിക്കുന്നവരുണ്ട്, അങ്ങനെ ചോദിക്കുന്നവരുണ്ട്. എന്നാൽ നിങ്ങളോട് ഞാൻ ഒരു കാര്യം പറയട്ടെ, സകല അനുഗ്രഹങ്ങൾ, ഹല്ലേലൂയ, അനുഗ്രഹങ്ങൾ ദൈവത്തിൽ നിന്നുള്ളതാണ്. പിശാച് ഒരിക്കലും ആരെ അനുഗ്രഹിക്കുന്നില്ല പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. അനുഗ്രഹം എന്ന് പറയുമ്പോൾ ചിലര് സമ്പത്തിനെ മാത്രമെന്ന് തെറ്റിദ്ധരിക്കുന്നവരുണ്ട്, സമ്പത്ത് മാത്രമാണെന്ന് തെറ്റിദ്ധരിക്കുന്നവരുണ്ട്. എന്നാൽ അങ്ങനെയല്ല. അതുകൊണ്ട് സമ്പത്ത് അനുഗ്രഹമല്ല എന്നല്ല, സമ്പത്ത് നിശ്ചയമായ അനുഗ്രഹം തന്നെയാണ്. പക്ഷേ ആ സമ്പത്ത് നിലനിൽക്കുന്നുണ്ടോ എന്നതിലാണ് അനുഗ്രഹത്തെ നമ്മൾ തിരിച്ചറിയേണ്ടത്. നമ്മളിലേക്ക് ദൈവം തരുന്ന ആ നന്മ, അത് നമ്മുടെ അനുഗ്രഹം നമ്മളിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ നിശ്ചയമായി നമ്മൾ തിരിച്ചറിയണം ആ സമ്പത്ത് ദൈവത്തിൽ നിന്നുള്ളതാണ്. ഹല്ലേലൂയ. മാനുഷികമായി എന്തെങ്കിലുമൊക്കെ കാണിച്ച് ആർക്കെങ്കിലുമൊക്കെ വേഗത്തിൽ സമ്പന്നനാകാനും സമ്പത്തുണ്ടാക്കുവാനും ഒക്കെ കഴിയും. പക്ഷേ അത് നിലനിൽക്കുകയില്ല. എന്നാൽ നിലനിൽക്കുന്ന സമ്പത്ത് അല്ലെങ്കിൽ നിലനിൽക്കുന്ന അനുഗ്രഹം എന്ന് പറയുന്നത് അത് ദൈവത്തിൽ നിന്നും ലഭിക്കുന്നതാണ്. അതിനെ മോഷ്ടിച്ചെടുക്കുവാൻ, അതിനെ തട്ടിക്കളയുവാൻ ഒരു ശത്രുവിനും കഴിയത്തില്ല. ഹല്ലേലൂയ. ജീവിതത്തിന്റെ എല്ലാ ഉയർച്ചകളും എല്ലാ നന്മകളും ദൈവം നമുക്ക് വേണ്ടി ഒരുക്കുന്നതാണ് എന്ന് വിശ്വസിക്കുന്നവർ എന്നോട് ചേർന്ന് ഒരാമേൻ പറഞ്ഞാട്ട്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, വിജയകരമായ ക്രിസ്തീയ ജീവിതം എന്നത് കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നതാണ്. ആമേൻ. നമ്മൾ എല്ലായിടത്തും ജയിച്ചവരാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നതാണ്. നമ്മൾ നോക്കി, ഗോലിയാത്തിനെ എതിരിടുവാൻ ദാവീദ് പോയപ്പോ ദാവീദ് എന്താ പറഞ്ഞത്? യഹോവ ഇന്ന് നിന്നെ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കും എന്ന് പറഞ്ഞാൽ ദൈവമാണ് എനിക്ക് ജയം നൽകുന്നത് എന്ന ഉത്തമ വിശ്വാസത്തോടെയാണ് ദാവീദ് അങ്ങോട്ട് പോകുന്നത്. ആ ഉത്തമ വിശ്വാസത്തോടെ പോകുന്ന ദാവീദ് പറയുകയാണ്, യഹോവ ഇന്ന് നിന്നെ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കും, ഞാൻ ഇവിടെ ജയിക്കും, അത് എന്നെ ദൈവമാണ് ജയിപ്പിക്കുന്നത് എന്ന ഉറച്ച വിശ്വാസമാണ് ഭക്തൻ ഉണ്ടായിരുന്നത്. ഇന്ന് രാത്രി ഞാനിത് സന്ദേശം പറയുമ്പോൾ നിങ്ങളുടെയൊക്കെ ഉള്ളിൽ ഉണ്ടാകേണ്ട ഉറച്ച വിശ്വാസം അതാണ്, ദൈവം എന്നെ ജയിപ്പിച്ചു നിർത്തുമാറാക്കും. ഹല്ലേലൂയ. ദൈവം എന്നെ ഉയർത്തി മാനിക്കുക തന്നെ ചെയ്യും. ശത്രുക്കളുടെ മധ്യത്തിൽ ദൈവം എനിക്ക് മേശയൊരുക്കുന്ന നല്ല കർത്താവാണ്. ഞാൻ തളർന്നു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. വചനം പറയുന്നത്, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. കർത്താവിങ്കലേക്ക് നോക്കുന്നവൻ അവൻ പ്രകാശമാനമായി തീരും. അവന്റെ മുഖം ലജ്ജിച്ചു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. പ്രിയമുള്ളവർ, ഇന്ന് രാത്രി നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നവരായിരിക്കാം. ഒരു നന്മ, ഒരു അനുഗ്രഹം ഇതുവരെ കാണാൻ കഴിഞ്ഞിട്ടില്ലായിരിക്കാം. പക്ഷെ നിങ്ങൾ പ്രാർത്ഥിക്കണം, പരിശുദ്ധാത്മാവേ എൻ്റെ മേൽ അവിടുത്തെ ശക്തി ഒന്ന് പകരണമേ, ആത്മാവാൻ ദൈവമേ അവിടുത്തെ ശക്തി എൻ്റെ മേലൊന്ന് കൈമാറണമേ. പ്രിയമുള്ളവരെ, ഒരുക്കപ്പെട്ട ഒരു നിലത്ത് വിതയ്ക്കപ്പെട്ട വിത്ത് അത് മുളയ്ക്കാതെ ഇരിക്കാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. ഒരു മുൻമഴയുണ്ട്, വയലെല്ലാം ഒരുങ്ങി വിത കഴിഞ്ഞു, ശേഷം ഒരു പിന്മഴയുണ്ട്. ആ പിന്മഴയിൽ ഈ മുളയ്ക്കപ്പെടുന്ന വിത്തുകൾ ആർത്ത് കിളിക്കുന്ന അടുത്തൊരു തലമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവാകുന്ന പിന്മഴ പെയ്യുന്ന ദിവസങ്ങളാണ് ഈ ദിവസങ്ങൾ. ആർത്ത് വളരുന്ന, ലോകം കാണത്തക്ക നിലയിൽ ഉയർന്നു വളരുന്ന ഒരു നിലവാരത്തിലേക്ക് നിങ്ങൾ ഉയർത്തപ്പെടണം. ഹല്ലേലൂയ. എന്താ വചനം പറയുന്നത്? നീതിമാൻ പന പോലെ തഴയ്ക്കും, അവൻ ലെബാനോനിലെ ദേവദാരു പോലെ വളരും. ഹല്ലേലൂയ. നീതിമാൻ പന പോലെ തഴയ്ക്കും. എന്നാൽ ഇന്ന് പലരും ഈ വാക്യത്തെ തെറ്റായിട്ട് ഉപയോഗിക്കാറുണ്ട്. ദുഷ്ടനെ പന പോലെ വളർത്തുമെന്ന് ബൈബിള് പറഞ്ഞു. ബൈബിൾ അങ്ങനെ ഒരു വാക്യം പറഞ്ഞിട്ടില്ല. ബൈബിള് പറഞ്ഞിട്ടുള്ള നീതിമാൻ പന പോലെ തഴയ്ക്കുമെന്നാ. ഞാനും നിങ്ങളും ക്രിസ്തുവിൽ നീതിമാന്മാരാണ്. ക്രിസ്തുവിൽ യേശുവിലുള്ള വിശ്വാസത്താൽ ഞാനും നിങ്ങളും നീതീകരിക്കപ്പെട്ടവരാണ്. റോമാലേഖനം 5:1 പറയുന്നത് എന്താ? വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ട ശേഷമോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. ഹല്ലേലൂയ. അപ്പൊ ഞാനും നിങ്ങളും വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടവരാണ്. ആ നീതീകരിക്കപ്പെട്ടവരാകുന്ന ഞാനും നിങ്ങളും, ഹല്ലേലൂയ, ആ നീതീകരിക്കപ്പെട്ടവരാകുന്ന ഞാനും നിങ്ങളും പന പോലെ തഴയ്ക്കുമെന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. ഹല്ലേലൂയ. നീതിമാൻ പന പോലെ തഴയ്ക്കുമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നമ്മളോടുള്ള ദൈവിക വാഗ്ദത്തമാണ്. ഒരുപാട് പേര് ദൂതുകൾ കേൾക്കുവാൻ, ദൈവിക ആലോചനകൾ കേൾക്കുവാൻ, പ്രവചന ശബ്ദം കേൾക്കുവാനൊക്കെയും ഓടുമ്പോ, ഹല്ലേലൂയ, ഞാൻ പറയട്ടെ, പ്രവചനം കേൾക്കുന്നത്, ഞാനിങ്ങനെ പറയും, നമ്മളോടുള്ള ഏറ്റവും വലിയ പ്രവചനം എന്ന് പറയുന്നത് വിശുദ്ധ ബൈബിളാണ്. ഹല്ലേലൂയ. ഞാൻ എൻ്റെ പ്രവാചകനാണ്, പ്രവചനത്തെ കുറച്ച് പറയുകയല്ല, പക്ഷേ നമ്മളോടുള്ള ഏറ്റവും വലിയ ഉറച്ച പ്രവചനം എന്ന് പറയുന്നത് വിശുദ്ധ ബൈബിളാണ്. വിശുദ്ധ ബൈബിളിൽ ഉറപ്പോടെ പറഞ്ഞ നീതിമാൻ പന പോലെ തഴയ്ക്കും, അവൻ ലെബാനോനിലെ ദേവദാരു പോലെ വളരും. അതെന്നോട് നിങ്ങളോടുള്ള പ്രവചനം. പ്രിയമുള്ളവരെ, അതിനേക്കാൾ വലിയൊരു പ്രവചനം അതിനപ്പുറത്ത് എന്താ വേണ്ടേ? ഞാനും നിങ്ങളും ക്രിസ്തുവിൽ നീതിമാന്മാരാണെങ്കിൽ നമ്മൾ പന പോലെ തഴയ്ക്കുമെന്ന വചനം. നിങ്ങൾ ഇരിക്കുന്നിടത്ത് തലയിൽ കൈവച്ച് നിങ്ങൾ തന്നെ പറഞ്ഞാട്ട്, ഞാൻ പന പോലെ തഴയ്ക്കാൻ പോവുകയാണ്, ഞാൻ വളർച്ച പ്രാപിക്കാൻ, ലെബാനോനിലെ ദേവദാരു പോലെ ഞാൻ വളർച്ച പ്രാപിക്കാൻ പോവുകയാണ്. ഒരു ശത്രുവിനും എൻ്റെ വളർച്ചയെ തടയാൻ കഴിയത്തില്ല. പലരും പറയത്തില്ലേ, യോ എന്നെ പിശാച് എന്നെ എതിരിടുന്നു, എനിക്കെതിരെ പോരാടുന്നു, അതുകൊണ്ട് എനിക്ക് മുമ്പോട്ട് പോകാൻ. നോ, ഒരു പിശാചിനും നിങ്ങളെ തകർക്കാൻ കഴിയത്തില്ല. കാരണം നിന്റെ വളർച്ച നിശ്ചയിച്ചിരിക്കുന്നത് ദൈവമാണ്. ഹല്ലേലൂയ. നടുന്നവനും നനയ്ക്കുന്നവനും ഏതുമില്ല, വളരുമാറാക്കുന്ന കർത്താവത്രേ സകലത്തിനും കാരണഭൂതൻ എന്നാണ് പൗലോസ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എൻ്റെ കർത്താവ് നിങ്ങളെ വളർത്തുവാൻ ഒരുങ്ങിയാൽ, എൻ്റെ കർത്താവ് നിങ്ങളെ വളർത്തുവാൻ തയ്യാറായാൽ അതിനെ മുരടിപ്പിക്കുവാൻ ലോകത്തിൽ ഒരു ശക്തിക്കും കഴിയത്തില്ല. വളരുമാറാക്കുന്ന കർത്താവാണ്. ഹല്ലേലൂയ. ഇന്ന് രാത്രി എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ വളർച്ച നൽകുന്നത്, ഉയർച്ച നൽകുന്നത് കർത്താവാണെന്നുള്ള വിശ്വാസത്തോട് ചേർന്ന് ആ ദൈവശബ്ദത്തിന് ഒരാമേൻ പറയാൻ പറ്റുമോ നിങ്ങൾക്ക്?
Amen. Hallelujah.
Hallelujah, hallelujah. സകല സ്തോത്രവും പുകഴ്ചയും കർത്താവിന് കൊടുക്കണം. ആമേൻ. സകല മഹത്വവും കർത്താവിനാണ്. ആമേൻ. നിങ്ങളുടെ ജീവിതത്തെ എല്ലാ നിലയിലും ഉയർത്തി മാനിക്കുന്ന, എല്ലാ നിലയിലും നിങ്ങളെ ലിഫ്റ്റ് ചെയ്യുന്ന, ഉയർത്തുന്ന കർത്താവ് ഇന്ന് രാത്രിയും നിങ്ങളുടെ കരം പിടിക്കുവാൻ കൂടെയാണ്. നിങ്ങൾ പതറിപ്പോകുവാൻ, വീണു പോകുവാൻ കർത്താവ് അനുവദിക്കത്തില്ല. വചനം പറയുന്നത് എന്താ? നീതിമാൻ വീണു പോയാലും ദൈവം അവനെ എഴുന്നേൽപ്പിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വീഴ്ച വന്നു പോയെന്ന് വെച്ചിട്ട് നിങ്ങൾ അവിടെ കിടക്കുവാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. മറിച്ച് ദൈവം നിങ്ങളെ അവിടെ നിന്ന് ഉയർത്തുക തന്നെ ചെയ്യും. അവിടെ വിട്ടുകളയുന്ന ദൈവമല്ല. നീതിമാൻ വീണാലും ദൈവം അവനെ എഴുന്നേൽപ്പിക്കും. ഹല്ലേലൂയ. അപ്പൊ പ്രഥമമായി നമ്മുടെ ഉള്ളിൽ ഉണ്ടാകേണ്ട ചിന്ത, ഞാൻ ക്രിസ്തുവിൽ നീതിമാനാണെന്നുള്ള ബോധം ഉണ്ടാകണം. ഞാൻ ക്രിസ്തുവിൽ നീതീകരിക്കപ്പെട്ടവനാണ്, ക്രിസ്തുവിന്റെ നീതിമാനാണെന്നുള്ള ബോധം നമ്മുടെ ഉള്ളിൽ ഉണ്ടാകണം. നമ്മുടെ പലപ്പോഴും ചിന്താഗതിയിൽ നമ്മൾ വഴിയരികിലൊക്കെ കാണുന്ന രൂപക്കൂടുകളിൽ ഇരിക്കുന്ന രൂപങ്ങളൊക്കെയാണ് നീതിമാന്മാരെന്നാണ് പൊതുവിൽ ക്രിസ്തീയ സമൂഹത്തിൽ പലരും തെറ്റായി ധരിച്ചു വെച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. കത്തോലിക്ക സഭ തന്നെ കഴിഞ്ഞ ദിവസം, 2 ദിവസങ്ങൾക്ക് മുമ്പ് അതിനൊരു തിരുത്ത് ഇറക്കുകയുണ്ടായി. നമ്മളൊക്കെ വായിച്ചവരാണ്. ഹല്ലേലൂയ. അപ്പൊ നമ്മുടെയൊക്കെ മനസ്സിലെ തെറ്റായ ധാരണ അങ്ങനെ രൂപക്കൂടുകൾ ഇരിക്കുന്നവർ മാത്രമാണ് നീതിമാന്മാർ അല്ല. പ്രിയമുള്ളവരെ, ഇത് നിങ്ങൾ ഇന്ന് തിരിച്ചറിയണം. ഈ തിരിച്ചറിവിലാണ് നിങ്ങളുടെ ജയം ഇരിക്കുന്നത്.
നാമും ഞാനും നിങ്ങളും നാം ഓരോരുത്തരും ക്രിസ്തുയേശുവിലെ വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടു എന്ന ദൈവത്തിന്റെ വചനം അസന്നിഗ്ധമായി നമ്മളോട് പറയുകയാണ്. ഞാനും നിങ്ങളും പ്രവൃത്തികളാലല്ല നീതീകരിക്കപ്പെട്ടത്, വിശ്വാസത്താലാണ് നീതീകരിക്കപ്പെട്ടത്. അതുകൊണ്ട് റോമാലേഖനം 5:1 പറയുന്നത്, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ട ശേഷമോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. ഹല്ലേലൂയ. അപ്പൊ ദൈവത്തോട് നമ്മെ നിരപ്പിച്ചത് ഞാനും നിങ്ങളും, നമുക്ക് ദൈവത്തോട് സമാധാനം വന്നത് നമ്മൾ നീതിമാന്മാരായതുകൊണ്ടാണ്. എങ്ങനെയാ നീതിമാന്മാരായത്? യേശു ക്രിസ്തുവിന്റെ ചൊരിയപ്പെട്ട പാവന രക്തത്താൽ ഞാനും നിങ്ങളും നീതീകരിക്കപ്പെട്ടു എന്നുള്ള ആ വചന സത്യത്തെ മറന്നു കളയരുത്, വിട്ടുകളയരുത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതിനെ ഉറപ്പോടെ പിടിക്കണം, അതിനകത്ത് പിടിച്ചു നിൽക്കണം. ആ സത്യം, ഞാൻ നീതീകരിക്കപ്പെട്ടവനാണ്, ക്രിസ്തുയേശുവിൽ നീതീകരിക്കപ്പെട്ടവനാണ്. ആ നീതീകരണത്തിൽ നിന്നും എന്നെ മാറ്റിക്കളയുവാൻ ആർക്കും കഴിയത്തില്ല, എന്റെ ചിന്തകളെ തകർത്തു കളയുവാൻ ആർക്കും കഴിയത്തില്ലെന്നുള്ള ആ ഒരു അറിവിൽ, ആ ഒരു ബോധത്തിൽ നിങ്ങൾ എത്രമേൽ ശക്തി പ്രാപിക്കുന്നുവോ, ഹല്ലേലൂയ, അതിനകത്ത് വലിയ വിടുതൽ വ്യാപരിക്കാൻ തുടങ്ങും. ആമേൻ, ആമേൻ, ആമേൻ. ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് പറയുകയാണ്, ചില ഭാരപ്പെട്ടിരിക്കുന്ന ചില വ്യക്തികളെ ആത്മാവ് ഇന്ന് രാത്രി തൊടുകയാണ്. എന്നെ കാണിക്കുന്ന തലയ്ക്ക് കൈ കൊടുത്തിരിക്കുന്ന ചിലരുണ്ട്, നാളെക്കുറിച്ച് വിചാരപ്പെട്ട് ഭാരത്തിലിരിക്കുന്ന ചിലരുണ്ട്. അവരോട് പരിശുദ്ധാത്മാവ് പറയുകയാണ്, നിങ്ങളുടെ ജീവിതത്തെ അടിമുടി മാറ്റുവാൻ എനിക്ക് പദ്ധതിയുണ്ട്. ഞാൻ നിങ്ങളെക്കുറിച്ച് നിർണയിച്ചിരിക്കുന്ന പദ്ധതികൾ അത് നിങ്ങളുടെ ചിന്തകൾക്കനുസരിച്ചല്ല, മറിച്ച് എൻ്റെ വലിപ്പത്തിനും എൻ്റെ ചിന്തയ്ക്കും അനുസരിച്ചാണെന്ന് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് രാത്രി നിങ്ങളോട് ആലോചന പറയുകയാണ്. ഹല്ലേലൂയ. യേശുവിൻ അധികാരമുള്ള നാമത്തിൽ വളരെ അലസമായിരുന്നുകൊണ്ട് കേൾക്കുന്ന ആരോ ഉണ്ട്. അവരിങ്ങനെയാ മനസ്സിൽ ചിന്തിക്കുന്നത്, ഓ ഇതൊക്കെ ഇങ്ങനെ ഒത്തിരി കേട്ടിട്ടുണ്ട്, അങ്ങനെ ആ ഒരു ചിന്താഗതിയോടെ ആ കേൾക്കുന്ന ആരോ ഉണ്ട്. ദൈവത്തിന്റെ ആത്മാവ് വളരെ ശക്തമായി എൻ്റെ ഉള്ളിൽ അത് പറയുന്നു. വളരെ അലസമായി ഇത് കേട്ടാലും കേട്ടില്ലേലും ഒക്കെ നടക്കേണ്ട കാര്യം നടക്കും, ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് കേൾക്കുന്ന ആരോ ഉണ്ട്. നിങ്ങളുടെ ജീവിതത്തെ മാറ്റുന്ന ഒരു സന്ദേശമാണ്, ഒരു ദൂതാണെന്ന് നിങ്ങളോട് പരിശുദ്ധാത്മാവ് കൈമാറിക്കൊണ്ടിരിക്കുന്നത്. വിശ്വാസത്തോടെ അതിനെ പിടിച്ചാൽ അതിനകത്ത് വലിയൊരു ദൈവിക ജയം പരിശുദ്ധാത്മാവ് ഇന്ന് രാത്രി കൽപ്പിക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ. എല്ലായിടത്തും നിങ്ങൾ ജയിച്ചവരായിരിക്കണമെന്നുള്ളത് ദൈവത്തിന്റെ ആഗ്രഹമാണ്, ദൈവത്തിന്റെ പദ്ധതിയാണ്. ദൈവം അങ്ങനെ നിങ്ങൾ ആ ഒരു ക്രിസ്തുയേശുവിങ്കലെ നിറവിൽ മുൻപോട്ട് പോകുവാൻ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ വേഗത്തിൽ നിങ്ങൾ ആ വിഷയങ്ങൾ ഇട്ടാട്ടെ, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. Hallelujah. Mehman apostle and prophet, and I prayed for its fulfillment, but it has not happened. Kindly Intervene for me. Sure. Jojo, hallelujah. കർത്താവ് സഹായിക്കട്ടെ. ബ്രദർ, നിങ്ങൾ ആ ദൂതിനെ, ദൂത് നിങ്ങൾ കേൾക്കുന്നെങ്കിൽ ആ ദൂതിനെ അതിൻ്റെ തലത്തിൽ ആഴത്തിൽ വിശ്വസിക്കാൻ കഴിയണം. ആമേൻ. നമ്മൾ ആ ദൂതിനെ എത്ര, ഞാൻ ഇങ്ങനെ പറയാറുണ്ട്, ഒരു വിത്ത് നമ്മൾ ഇട്ടാൽ ആ വിത്ത് വെറുതെ അവിടെ കിടന്നാൽ അത് വളർന്ന് ഫലം തരുമെന്ന് ഒരിക്കലും ചിന്തിക്കരുത്. ആ ഒരു ദൂത്, ഒരു വിത്ത് നിങ്ങളുടെ ഉള്ളിൽ വീണിട്ടുണ്ടെങ്കിൽ നിശ്ചയമായി അതിനുള്ള വെള്ളവും വളവും നിങ്ങളുടെ പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയും അതിനുവേണ്ടിയുള്ള ഒരുക്കവുമാണ്. ഒരുക്കം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു കാത്തിരിപ്പാണ്. ഞാൻ ഇത് വെറുതെ ഒരു ആശ്വാസത്തിന് വേണ്ടി പറയുന്നതല്ല, ജീവിതത്തിലെ അനുഭവങ്ങളിൽ നിന്ന് സംസാരിക്കുന്നതാണ്. അതിന് എപ്പോൾ അത് സംഭവിക്കും എന്നുള്ളൊരു കാത്തിരിപ്പ് നമ്മുടെ ജീവിതം. അല്ലെങ്കിൽ ദൂത് കേട്ട് അത് വിട്ട് അത് എപ്പോഴേലും സംഭവിച്ചു, അങ്ങനെയല്ല. മറിച്ച് നമ്മൾ എത്ര അതിനെ വാഞ്ചിക്കുന്നു, എത്രയധികം അതിനെ ആഗ്രഹിക്കുന്നു, അത്ര അധികം അതിൻ്റെ വേഗത്തിൽ ആ കാര്യങ്ങൾ ക്രമപ്പെടുകയും അതിലേക്ക് നമ്മൾ, കാരണം നമ്മൾ ആ കാത്തിരിക്കുമ്പോൾ നമ്മളിൽ തന്നെ നമ്മൾ അറിയാതെ ഒരു ഒരുക്കം നടക്കുന്നുണ്ട്, ഒരു ഒരുക്കം നടക്കുന്നുണ്ട്. നമ്മൾ അതിനുവേണ്ടി പൂർണ്ണമായും മച്ചുറായി എന്ന ബോധ്യം ദൈവത്തിനുണ്ടാകുന്ന സമയത്ത് അത് നിങ്ങളുടെ മേൽ പകരപ്പെടുക തന്നെ ചെയ്യും. അതുകൊണ്ട് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, ദൈവം അതിന്റെ മേൽ ഒരു അത്ഭുതം ചെയ്യട്ടെ. ഹല്ലേലൂയ. സ്തോത്രം. നിങ്ങളുടെ പ്രയർ റിക്വസ്റ്റുകൾ വേഗത്തിൽ ഇടാം. നാളെ നമുക്ക് ആരാധനയുള്ള ദിവസമാണ്. അതുകൊണ്ട് ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല, വേഗത്തിൽ ചുരുക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ പ്രയർ റിക്വസ്റ്റുകൾ എന്ത് തന്നെയാണെങ്കിലും ധൈര്യത്തോടെ എഴുതിയിട്ടുകൊള്ളുക. അതിനുവേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, വിശ്വാസത്തോടെ ആയിരിക്കുക, ഉറപ്പും ധൈര്യവും ഉള്ളവരായിരിക്കുക, ഉറപ്പും വിശ്വാസവും ഉള്ളവരായിരിക്കുക. നിങ്ങളുടെ ജീവിതത്തെ ദൈവം ഉയർത്തുക തന്നെ ചെയ്യും. ദൈവം നിങ്ങളുടെ നാശം കാണുവാൻ ആഗ്രഹിക്കുന്നില്ല. ദൈവം എന്താ ഈ പഴയ നിയമത്തിൽ ഉപയോഗിക്കപ്പെട്ട അഭിഷക്തന്മാരൊക്കെ പറയും, യഹോവ എൻ്റെ പക്ഷത്തുണ്ട്. അതെത്ര അഭിമാനത്തോടെയാ പറയുന്നറിയാം, എത്ര ധൈര്യത്തോടെയാ പറയുന്നത്. കാരണം അവൻ എൻ്റെ പക്ഷത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങി പോകത്തില്ല. അത് ഭയങ്കര ഒരു ഉറപ്പല്ലേ, അത് ഭയങ്കര ഒരു ധൈര്യമല്ലേ. അവൻ എൻ്റെ പക്ഷത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങി പോകത്തില്ലെന്നാ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ നീ വീഴാതെ വണ്ണം നിങ്ങളെ കാത്തു പരിപാലിക്കുന്ന, നിങ്ങളെ പിടിച്ചു നിർത്തുന്ന ആ ദൈവശക്തി നിങ്ങളുടെ കൂടെ ചലിക്കുകയാണ് ഓരോ ദിവസവും. ഹല്ലേലൂയ. ദൈവം അത്ഭുതകരമായി നമ്മെ നടത്തുന്ന വഴികൾക്കായി നമുക്ക് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ കർത്താവിന് സ്തോത്രം ചെയ്യാം. ഓരോ ദിവസവും ദൈവം നമുക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന നന്മകളെ ഓർത്താൽ, ഞാനിങ്ങനെ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, നമ്മൾ പലപ്പോഴും ഈ ലഭിക്കാത്തതിനെ കുറിച്ച് പരാതി പറയുന്നവരാണ്. എന്നാൽ ലഭിച്ച നന്മകളെ ഓർത്താൽ, ഓരോ നിമിഷവും ദൈവം നമുക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന ലഭിച്ച നന്മകളെ ഓർത്താൽ എങ്ങനെ സ്തുതിക്കാതിരിക്കാൻ കഴിയും, എങ്ങനെ മഹത്വം കൊടുക്കാതിരിക്കാൻ കഴിയും? ഹല്ലേലൂയ.
ഉയർച്ച തന്നെ ഞാൻ പ്രാപിക്കും, ഞാൻ താഴ്ച പ്രാപിക്കത്തില്ലെന്നുള്ളത് ദൈവത്തിന്റെ വചനമാണ്. അതിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് പറയാം, ഒരു ദോഷവും എനിക്ക് ഭവിക്കത്തില്ല, ഒരു ബാധയും എൻ്റെ കൂടാരത്തിനടുക്കയില്ല. ഇതെല്ലാം ദൈവത്തിന്റെ വചനം നമുക്ക് തരുന്ന ഉറപ്പുകളാണ്. ആ ഉറപ്പിൽ പിടിച്ചുകൊണ്ട് മുൻപോട്ട് പോകാൻ എത്ര പേർക്ക് കഴിയുന്നുണ്ട്? ഹല്ലേലൂയ. ഇന്ന് രാത്രി അതിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ബിസിനസ് ചെയ്യുന്നവര് അല്ലെങ്കിൽ ജോലി മേഖലയിലുള്ളവർ, നിങ്ങൾ ഉറപ്പോടെ പറഞ്ഞാട്ട്, എൻ്റെ ബിസിനസ് അനുഗ്രഹിക്കപ്പെടും, ജോലിയിൽ ഞാൻ അനുഗ്രഹിക്കപ്പെടും, എൻ്റെ വീട്ടിൽ ആഹാരം കുറയത്തില്ല, ആവശ്യങ്ങളൊന്നും മുടങ്ങത്തില്ല. ആ ഉറപ്പോടെ പറയണം പ്രിയമുള്ളവരെ, നിങ്ങളെ ലജ്ജിപ്പിക്കുവാൻ നിൽക്കുന്ന പിശാച്, നിങ്ങളെ ലജ്ജിപ്പിക്കുവാൻ നിൽക്കുന്ന പിശാച് ഇന്ന് രാത്രി നിങ്ങളുടെ ഈ ആർപ്പിന്റെ സ്വരം കേൾക്കണം. നിങ്ങളുടെ ജയത്തിന്റെ, കോൺഫിഡൻസിന്റെ, ആത്മധൈര്യത്തിന്റെ ശബ്ദം ഇന്ന് പിശാചിന്റെ ചെവിയിൽ മുഴങ്ങട്ടെ. അവൻ പേടിച്ചോടട്ടെ. നിങ്ങളെ വീഴ്ത്തിക്കളയുവാൻ തക്കം പാർത്തിരിക്കുന്ന ശത്രുവിന്റെ കെണികളിൽ വീഴാതെ വേണം ഉറപ്പോടെ, ദൈവത്തിങ്കിലുള്ള വിശ്വാസത്തോടെ ഉറപ്പോടെ പറഞ്ഞാട്ട്, കർത്താവ് എനിക്ക് തുണ, ആകയാൽ ഞാൻ ആരെ പേടിക്കും? എൻ്റെ കർത്താവ് എന്നെ ജയിപ്പിക്കുക തന്നെ ചെയ്യും. ഞാൻ വീണാലും എന്നെ എഴുന്നേൽപ്പിക്കുന്ന സർവശക്തനുണ്ട്. ഒരു ബാധയും എൻ്റെ കൂടാരത്തിന് അടുക്കുകയില്ല, ഒരു ദോഷവും എനിക്ക് ഭവിക്കില്ല. എൻ്റെ ബിസിനസ് അനുഗ്രഹിക്കപ്പെടും, ജോലിയിൽ ഞാൻ അനുഗ്രഹിക്കപ്പെടും, എൻ്റെ വീട്ടിൽ ആഹാരം കുറയത്തില്ല, എൻ്റെ ആവശ്യങ്ങളൊന്നും മുടങ്ങത്തില്ല. വിശ്വാസത്തോടെ പറഞ്ഞാട്ട് ആ ഉറപ്പിന്റെ ശബ്ദത്തിനകത്ത് ഓ ലാഖമറമന നരകത്തിന്റെ ഭിത്തികൾ ചലിക്കട്ടെ, യേശുവിൻ നാമത്തിൽ ഉടഞ്ഞു മാറട്ടെ. ഹല്ലേലൂയ. ആ വലിയ ദൈവശക്തി ഇന്ന് രാത്രിയും ചലിക്കട്ടെ. ലാഖമറമന കൃഷിയാന്തര. Pray for my friend Madhuchan that he health problems, half paralyzed and now slowly walking. പിതാവേ, യേശുവിൻ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. മധു എന്ന് പറഞ്ഞ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തൻ്റെ ഹെൽത്ത് പ്രോബ്ലം എല്ലാം മാറി കർത്താവെ, ആ പാരലൈസ് ആയതിൻ്റെ സകല ബുദ്ധിമുട്ടുകളും തൻ്റെ ശരീരത്തിൽ നിന്ന് മാറി പൂർണ്ണ ആരോഗ്യത്തോടെ എഴുന്നേറ്റ് നടക്കുവാൻ സർവശക്തൻ ബലപ്പെടുത്തുകയും ശക്തീകരിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. നന്മകളാൽ നിറയ്ക്കണം, പൂർണ്ണ ആരോഗ്യത്തെ കൽപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. കർത്താവ് വിടുവിച്ചതിനായി സ്തോത്രം. ലാത്തമറമഷിയ ജൂലി നാളത്തെ മീറ്റിങ്ങിനായി പ്രാർത്ഥിക്കുന്നു. God bless you abundantly. Thank you sister, thank you. ദൈവം വലിയ നന്മകളെ ചൊരിയട്ടെ. നാളത്തെ മീറ്റിങ്ങിന് വേണ്ടി ഓർത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാ പ്രിയ മക്കൾക്കായി കർത്താവിനെ ഞാൻ സ്തുതിക്കുകയാണ്. നാളെ നമ്മുടെ നടുവിൽ വലിയ ദൈവപ്രവൃത്തികൾ നടക്കുവാൻ വേണ്ടി എത്ര പേര് പ്രാർത്ഥിക്കും? നാളെ തൃശ്ശൂർ പട്ടണത്തിന്റെ നടുവിൽ കർത്താവിന്റെ മഹത്വം വീണ്ടും ഉയർത്തപ്പെടേണ്ടതിനായി വലിയ ദൈവശക്തിയുടെ വ്യാപാരം നമ്മുടെ നടുവിൽ കാണേണ്ടതിനായി എത്ര പേര് പ്രാർത്ഥിക്കുന്നുണ്ട്? നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പ്രിയമുള്ളവരെ. നാളെ തൃശ്ശൂർ പട്ടണം അത്ഭുതപ്പെടുന്ന വലിയ ദൈവപ്രവൃത്തികൾ നമ്മുടെ നടുവിൽ നടക്കേണ്ടതിനായി നാളെ കർത്താവ് സംതിങ് ചെയ്യും പ്രിയമുള്ളവരെ. ഉറപ്പോടെ വിശ്വാസത്തോടെ വന്നാട്ടെ. നമ്മുടെ കർത്താവ് ഒന്നിനും നമ്മളെ തനിയെ വിടുന്ന ദൈവമല്ല, സകലത്തിൽ നമ്മുടെ കൂടെ ഇരുന്ന് നമ്മെ ജയിപ്പിച്ച് നിർത്തുന്ന നല്ല കർത്താവാണ്. ഹല്ലേലൂയ. നാളത്തെ മീറ്റിംഗ് ഒരു വലിയ അനുഗ്രഹമായി തീരട്ടെ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. അപ്പോൾ തന്നെ 15-ാം തീയതി അടുത്ത ശനിയാഴ്ചത്തെ മീറ്റിങ്ങിനെ കുറിച്ച് ഞാൻ ഓർപ്പിക്കുകയാണ്.
അടുത്ത ശനിയാഴ്ചത്തെ മീറ്റിംഗ് നമ്മളൊരു സ്പെഷ്യൽ മീറ്റിംഗ് ആയാണ് നടത്തുന്നത്. ശാപവിമുക്തി ശുശ്രൂഷ നടത്തപ്പെടുകയാണ്. ഞാനതിൻ്റെ ഒരു വീഡിയോ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിരുന്നു. അത് നിങ്ങൾക്ക് അറിയാവുന്നവരിലേക്കെല്ലാം നിങ്ങൾ ആ വീഡിയോ വേഗത്തിൽ എത്തിക്കണം. കാരണം അനേകർ ശാപത്തിൽ കിടക്കുന്ന മനുഷ്യരുണ്ട്, രോഗബന്ധനങ്ങളിൽ കിടക്കുന്നവരുണ്ട്. അവരൊക്കെ വിടുവിക്കപ്പെടണം. ഞാനിങ്ങനെ 2-3 കാര്യങ്ങൾ വേഗത്തിൽ പറഞ്ഞ് അവസാനിപ്പിക്കാം. ശാപം എന്ന് പറയുന്നത് പലരും ആത്മലോകത്തിൽ സെൻസ് ചെയ്യാത്ത കാര്യമാണ്. ക്രിസ്തുവിലായി സകലതും കഴിഞ്ഞു എന്ന് ചിന്തിച്ചുകൊണ്ട് ഇനിയും കർത്താവ് നോക്കിക്കോളും, ഇങ്ങനെ നോർമലി ഒരു അലസ ചെയ്തു, അങ്ങനെയല്ല പ്രിയമുള്ളവരെ. കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നത് ഒരു ആത്മമണ്ഡലത്തിലേക്കാണ്. നിശ്ചയമായും ആ ആത്മമണ്ഡലത്തിലെ ഫൈറ്റുകൾ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. തലമുറകളായി കൈമാറ്റം ചെയ്യപ്പെട്ടു വന്ന ശാപത്തിന്റെ കെട്ടുകൾ. ചിലർ ചോദിക്കും, അങ്ങനെയാണ് ശാപം, ഒരു കാലത്ത് ഞാനും ഒക്കെ അങ്ങനെ പറഞ്ഞിരുന്നതാണ്. പക്ഷേ പരിശുദ്ധാത്മാവ് അതിനെക്കുറിച്ച് കൂടുതൽ വെളിച്ചം തന്നപ്പോ ആത്മലോകത്തെക്കുറിച്ച് കൂടുതൽ സെൻസ് ചെയ്യുവാൻ ആത്മാവ് കൃപ നൽകി. പലരും പറയും, കർത്താവിലാകുമ്പോൾ ശാപമെല്ലാം മാറിയില്ലേ, പിന്നെ എന്താ പ്രശ്നം, പിന്നെ എങ്ങനെയാ ശാപം നിലനിൽക്കുന്നത്? പക്ഷെ ക്രിസ്തുവിലായി എന്നുള്ളത് നമ്മൾ ഒരു രക്ഷയുടെ വാചകം ചൊല്ലി എന്നതുകൊണ്ട് മാത്രം അതിനകത്തൊരു പൂർണ്ണതയിലേക്ക് വരുന്നില്ല എന്നുള്ളത്. കാരണം നമ്മൾ ആത്മാവിൽ എത്രയധികം വളരുന്നു. അതുകൊണ്ടാണ് പൗലോസ് പലയിടത്തും പറഞ്ഞത്, ക്രിസ്തു ആകുന്ന തലയോളം ക്രിസ്തുവിന്റെ പരിജ്ഞാനത്തോളം വളരുവീൻ വളരുവീൻ എന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നതാണ്. നമ്മൾ ഓരോ പടി വളരും തോറും, അത് പത്രോസും പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇപ്പോൾ കട്ടിയുള്ള ആഹാരമല്ല പാലത്രേ കുടിപ്പാൻ ആവശ്യമെന്ന് വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആത്മാവിൽ വളർന്നിട്ടില്ല, അതിനെക്കുറിച്ചാണ്. അപ്പോൾ ആത്മാവിൽ എത്രയധികം വളർച്ച പ്രാപിക്കുന്നോ അത്രയധികം നമ്മൾ നീങ്ങിപ്പോയിക്കൊണ്ടിരിക്കും. അതാണ് ഒരു ട്രൂത്ത്. ഒറ്റയടിക്ക് ഒരു മാജിക്കാൻ ചെയ്യുന്ന പോലെയല്ല. അങ്ങനെയാണെങ്കിൽ രോഗവും നമ്മളിൽ നിന്ന് എടുത്തു കളഞ്ഞാണ് അല്ലേ? യെശയ്യാപ്രവചനത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു, നമ്മുടെ വേദനകളെ അവൻ ചുമന്നു എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ രോഗത്തെയും കർത്താവ് ക്രൂശിൽ എടുത്തതാണ്, നമ്മുടെ ശാപത്തെയും എടുത്തതാണ്, സകലത്തെയും എടുത്തതാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് രോഗം വരുന്നത് നമ്മുടെ ശരീരം? അപ്പം നമ്മുടെ ഈ മോർട്ടൽ ബോഡിയുമായുള്ള ഒരു ഇടപാടാണ് ഈ ശാപത്തിന്റെ കുരുക്കുകളും രോഗത്തിന്റെ കെട്ടുകളുമെല്ലാം. അപ്പൊ അത് ആത്മമണ്ഡലത്തിൽ എൻ്റർ ചെയ്ത് ഇതിനെ നമ്മൾ പൊളിച്ചു കളയുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഈ ശാപവിമുക്തി ശുശ്രൂഷയിലൂടെ ചെയ്യുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് ആരും ആ മീറ്റിംഗ് മിസ് ചെയ്യരുത്. നിങ്ങളെ ഒരു അനുഗ്രഹിക്കപ്പെട്ട സെഷനാണ്. ഞാൻ അതിനകത്ത് വളരെ പ്രാർത്ഥനയോടെയാണ് അതിനെ ഞാൻ സമീപിക്കുന്നത്, ആ ഒരു മീറ്റിംഗ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കറിയാവുന്ന എല്ലാവരെയും ആ മീറ്റിങ്ങിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാൻ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണമേ. നിശ്ചയമായും നിങ്ങളുടെ സകലരുടെയും വലിയ വിടുതലിൻ്റെ ഒരു ദിവസമായിരിക്കും അത്. തലമുറകളായി കൈമാറി വന്ന, ഞാൻ 2009 ഒരു പെന്തക്കോസ്തുകാരി അമ്മച്ചിക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ, മാനസിക രോഗമാണ് ആ അമ്മച്ചിക്ക്, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് എന്നെ ചില ശാപത്തിന്റെ കെട്ടുകളാണ് എന്നെ കാണിച്ചത്. ഞാൻ പ്രാർത്ഥിച്ച് ആത്മമണ്ഡലത്തിൽ ആ വിഷയം ബ്രേക്ക് ചെയ്തതോടെ ആ വ്യക്തിയുടെ മാനസിക രോഗം തന്നെ മാറി. പ്രായമുള്ള ഒരു അമ്മച്ചിയാണ്, പെന്തക്കോസ്തുകാരിയാണ്, വർഷങ്ങളായിട്ട് പെന്തക്കോസ്തിനകത്തുള്ള ആളാണ്. അപ്പം എന്തുകൊണ്ട് ആ ശാപം അവരിലേക്ക് വന്നു? എന്തുകൊണ്ട് അവർക്കതിനെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല? അപ്പൊ പലരും ഞങ്ങൾക്ക് ഇനി ശാപമൊന്നുമില്ല എന്ന് അങ്ങനെ അങ്ങ് ചിന്തിച്ചു കൊണ്ടുപോകാം. പക്ഷേ പിന്തുടരുന്ന ശാപങ്ങളെ നമ്മൾ കാണാതെ പോകരുത്. അത് നിശ്ചയമായി നിങ്ങൾക്ക് അനുഗ്രഹമല്ല, മറിച്ച് നിങ്ങൾ അതിനകത്തുനിന്ന് പുറത്തു വന്നെങ്കിൽ മാത്രമേ നിങ്ങളുടെ യഥാർത്ഥ അനുഗ്രഹത്തെ പ്രാപിക്കുവാൻ നിങ്ങൾക്ക് കഴിയത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. 15-ാം തീയതി മീറ്റിംഗ് ആരും മിസ് ചെയ്യരുത്. അസാധാരണമായ നിങ്ങളുടെ വിടുതലിന്റെ ദിവസമാണ് ആ ദിവസം. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് ഇപ്പോൾ പ്രാർത്ഥിക്കാം. നാളത്തെ മീറ്റിങ്ങിനെ ഓർത്തും പ്രാർത്ഥിക്കണം എല്ലാവരും. നാളത്തെ മീറ്റിംഗ് ആരും മിസ് ചെയ്യരുത്. ആത്മാവ് വലിയ കാര്യങ്ങൾ നമ്മുടെ നടുവിൽ ചെയ്യുവാൻ നാളെ തയ്യാറാണ്. ഓരോ ദിവസത്തെ മീറ്റിങ്ങും വ്യത്യസ്തമാണ് പ്രിയമുള്ളവരെ. ഓരോ ദിവസവും കർത്താവ് എന്താണ് ചെയ്യുന്നതെന്ന് കാണാൻ നമ്മൾ ആഗ്രഹത്തോടെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരെയും ഞാൻ ആ മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ഡോട്ടറിന്റെ ഓട്ടിസം പൂർണ്ണമായും സുഖപ്പെടുത്തും. അവൾക്ക് 12 years old. Hallelujah. Life. പിതാവേ, യേശുവിൻ നാമത്തിൽ ആ മകൾക്ക് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ആ ഓട്ടിസത്തിന്റെ ബന്ധനത്തിൽ നിന്ന് ആ മകൾ പൂർണ്ണമായും പുറത്തു വരട്ടെ, പൂർണ്ണ വിടുതൽ പ്രാപിക്കട്ടെ. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളിവിടെ പ്രാർത്ഥിക്കുന്ന സമയം തന്നെ കർത്താവെ, ആ മാതാപിതാക്കളുടെ ആഗ്രഹം പോലെ വലിയ ദൈവിക വിടുതൽ അമ്മ കുഞ്ഞിന്റെ മേൽ വ്യാപരിക്കേണ്ടതിനായി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അത്ഭുതം അവിടുന്ന് ചെയ്യുന്നതിനായി സ്തോത്രം. വിടുവിച്ചതിനായി നന്ദിയപ്പ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. കർത്താവ് കൊടുത്ത വലിയ വിടുതലിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം പ്രിയമുള്ളവരെ, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, യേശുവിൻ നാമത്തിൽ ഇന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. നാളത്തെ സഭാരാധനയ്ക്ക് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഒരത്ഭുതം അതിന്റെ നടുവിൽ ചെയ്യുന്നതിനായി സ്തോത്രം. കർത്താവെ, വരുന്ന എല്ലാ വ്യക്തികളെയും അവിടുത്തെ വലിയ സ്പർശനത്താൽ, അവിടുത്തെ അനുഗ്രഹത്താൽ അവിടുന്ന് നിറയ്ക്കേണ്ടതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. വലിയ ദൈവപ്രവൃത്തി നാളത്തെ ദിവസം കാണുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിക്കണമേ. അത്ഭുതകരമായി അവിടുന്ന് മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. പുതു വഴികൾ കർത്താവ് തുറക്കണമേ. അനുഗ്രഹത്തിന്റെ ഉറവകളെ പരിശുദ്ധാത്മാവ് ഓരോ വ്യക്തികളുടെ മേലെ തുറക്കുന്നതിനായി സ്തോത്രം. ഇന്ന് രാത്രി എന്നോട് ചേർന്ന് ഈ മീറ്റിംഗിൽ ലൈവിൽ കണ്ടുകൊണ്ടിരുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും, പിന്നത്തേതിൽ ഈ മീറ്റിംഗ് ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയമക്കളെയും യേശുവിൻ നാമത്തിൽ ഞാൻ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. കർത്താവിന്റെ നിറവിൽ അവരെ നിറയ്ക്കണമേ. കുടുംബങ്ങളിൽ കെട്ടിക്കിടക്കുന്ന എല്ലാ പ്രശ്നങ്ങളിലും അവരെ പുറത്തു കൊണ്ടുവന്ന് സകലത്തിനും പരിഹാരം നൽകി അവരെ മാനിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. നാളത്തെ ആരാധനയ്ക്കായി എല്ലാ പ്രിയമക്കളും പ്രാർത്ഥിക്കണം. എല്ലാവരും നാളെ കടന്നു വരണം. ആരും ആരാധന മിസ് ചെയ്യരുത്.
നാളത്തെ ആരാധന ഒരു അനുഗ്രഹത്തിൻ്റെ ഉറവയെ തുറക്കുന്ന ദിവസമാണ്. ദൈവം എല്ലാവരെയും അനവധിയായി അനവധിയായി മാനിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത ദിവസങ്ങളിൽ വീണ്ടും നമ്മൾ കാണും. അതുവരെയും സർവശക്തൻ തൻ്റെ ചിറകിൻ നിഴലിൽ നിങ്ങളെ മറയ്ക്കട്ടെ. I bless you in Jesus name. Amen, amen, amen.